Humayun's tomb. ഇന്ത്യയിലെ ആദ്യത്തെ ഗാർഡൻ ടോംബാണ് humayunstomb. അതായത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഷാജഹാനും മുംതാസിന്റെ സ്നേഹത്തിന്റെ പ്രതീകത്തിലാണ് അറിയപ്പെടുന്നതെങ്കിലും അതും ഒരു ശവകുടീരം തന്നെയാണ്. സ്നേഹം കാണിക്കാൻ അല്ലെങ്കിൽ മരിച്ച ഒരാളോടുള്ള ആദരവ് കാണിക്കാൻ ഷാജഹാന് മുമ്പ് തന്നെ മുഗൾ രാജവംശത്തിലെ പൂർവികരും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. താജ്മഹലിന് മുമ്പ് തന്നെ അക്ബർ ടോംബും humayunstomb ഒക്കെ ഉണ്ടായ ചരിത്രം നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളെ സിജോ humayunstomb കാണിക്കാൻ കൊണ്ടുപോകണ്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കണം. നമുക്ക് പെർ പേഴ്സൺ 30 രൂപയാണ്. ഫോറിനേഴ്സിന് 500 റുപ്പീസാണ്. ഇതൊരു വേൾഡ് ഹെറിറ്റേജ് പ്രൊട്ടക്റ്റഡ് monument ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സെക്യൂരിറ്റി ചെക്കിങ്ങിന് ശേഷമൊക്കെയാണ് അവിടെ കയറ്റുന്നത്. നാം നോർത്തിൽ കാണുന്ന എല്ലാ മോണുമെൻറ്റ്സും ഏക്കർ കണക്കിന് സ്ഥലത്തിൻ്റെ നടുക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് ചുറ്റും ഒരു കോട്ടമതിലും കൂടാതെ വലിയൊരു കവാടവും ഉണ്ടാവും. മുഗൾ മോണുമെൻറ്റ്സ് ആയതുകൊണ്ട് തന്നെ അതിനോട് ചേർന്ന് മോസ്കും പ്രാർത്ഥന നടത്താനുള്ള ഭാഗവുമൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് വീണ്ടും ഒരു കോട്ടമതിലിൻ്റെ അകത്തേക്കാണ്. അതിനു മുമ്പിലും ഒരു പ്രധാന കവാടം കാണാം. ചുറ്റും പുൽത്തകിടിയും മറ്റും ഇങ്ങനെ ഫ്രഷായിട്ട് വെട്ടി നിർത്തിയ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ, നോർത്തിൽ മാത്രമല്ല കർണാടകയിലും ഞാൻ യാത്ര ചെയ്തപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഇവിടെയൊക്കെ ഒരു എക്സ്കർഷന് പോവുക, പിക്നിക്കിന് പോവുക, കുട്ടികൾ സ്കൂളിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് വൈസ് ആയിരിക്കും. ചിലപ്പോൾ ഒരു ഡിവിഷൻ മാത്രമായിട്ടായിരിക്കും, ഒരു 50 കുട്ടികൾ, അതിന് സാറുമാർ, അതല്ലെങ്കിൽ ഒരു 8th സ്റ്റാൻഡേർഡിൻ്റെ എല്ലാ കുട്ടികളും, അതായത് എല്ലാ ഡിവിഷനിലെ പിള്ളേരും ഒരുമിച്ച് എക്സ്കർഷന് പോകും. പക്ഷേ ഞാൻ പലപ്പോഴും നോർത്തിൽ, അതായത് കർണാടക ആയാലും കൂടി കണ്ടിട്ടുള്ളത് ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളും അല്ലെങ്കിൽ അതിന് തയ്യാറായി വരുന്ന മുഴുവൻ കുട്ടികളെയും കൊണ്ടും യാത്ര ചെയ്യുന്ന എക്സ്കർഷനുകളാണ്. ചിലപ്പോൾ 3, 4, 5, 6 ടൂറിസ്റ്റ് ബസ് ഒരുമിച്ചായിരിക്കും അവർ യാത്ര ചെയ്യുന്നത്. അത് എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. ഒന്നാമത് ഇത് മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഭീകര ടാസ്ക്കാണ്. കാരണം ഇത്രയും കുട്ടികളെ കൗണ്ട് ചെയ്യുക, ഓരോ മോണുമെൻറ്റ്സും ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത്, ആ സ്ഥലത്ത് ഈ കുട്ടികളൊക്കെ പോയി കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ച് അത്രയും കുട്ടികൾ തന്നെ ബസ്സിൽ കയറുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ മിസ്സാവുന്നുണ്ടോ, ഇവരുടെ പ്രശ്നങ്ങൾ, ഇവരുടെ കാര്യങ്ങൾ, എനിക്ക് അതിശയം തോന്നി. ഇതെങ്ങനെ ഈ പിള്ളേരെ ഈ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഗൈഡ്സും ഇവരെ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിങ്ങനെ അത് ഭയങ്കര ഒരു ആസൂത്രണമായിരിക്കും കേട്ടോ. കാരണം ഇവരിങ്ങനെ തിരിച്ച് ഓരോ ഗ്യാങ്ങിനും ഓരോ ലീഡറിനെ വെച്ചും അത് കൃത്യമായിട്ട് കൗണ്ട് ചെയ്തും എന്തായാലും ഒരു ബിഗ് ടാസ്ക്കാണ്. ഞാൻ അവരെ അഭിനന്ദിക്കുന്നു, ആ അധികൃതരെ.
അങ്ങനെ നമ്മൾ വീണ്ടും ഈ ഹുമയൂൺസ് ടോമിലെത്തിയെന്ന് വിചാരിച്ചാൽ അല്ല, വീണ്ടും അടുത്ത കവാടത്തിലെത്തിയേക്കാണ്. അത് ഇതിനേക്കാളും വലിയ ഒരു സെറ്റപ്പ്. കാരണം അന്നത്തെ കാലത്ത് ഇത്തരം മോണുമെന്റ്സോ അല്ലെങ്കിൽ ഇവരുടെ കോട്ടയോ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സംരക്ഷണം ഉണ്ടാവും. കാരണം യുദ്ധം ചെയ്യാനായിട്ട് എതിരാളികൾ വരുമ്പോൾ അവരിൽ നിന്നും പ്രൊട്ടക്ഷൻ മൂന്നും നാലും കവാടങ്ങളുണ്ടാവും. അങ്ങനെ നമ്മൾ അവസാനം ഹുമയൂൺസ് ടോമിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശിലയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് ഹുമയൂൺസ് ടോമിൻ്റെ കാര്യങ്ങളെല്ലാം. താജ്മഹൽ തൻ്റെ പ്രാണസഖിയായ മുംതാസിന് വേണ്ടി ഷാജഹാൻ നിർമ്മിച്ചതാണെങ്കിൽ ഇത് ഹുമയൂൺ എന്ന തൻ്റെ പ്രാണപ്രിയന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിധവ ഭാര്യയായിരുന്ന ഹസാനു ഭാനു ബീഗം നിർമ്മിച്ച ഒരു മോണുമെൻ്റാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മോണുമെൻറ്റ്സ് നിർമ്മിക്കുന്നത്. 14-ാം വർഷമാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ സംസ്കരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ കോട്ട സംരക്ഷിക്കുന്ന രീതി വലിയൊരു ബൃഹത്തായൊരു സംഭവം തന്നെയുണ്ടോ. ഈ മോണുമെൻറ്റ്സിൻ്റെ മുമ്പിൽ കാണുന്ന പ്രധാനപ്പെട്ട കവാടം, അതിനു ശേഷം വീണ്ടും കോട്ടമതിൽ, അതിന് പിന്നെയും കവാടം, ഈ പറയുന്ന എല്ലാ കവാടത്തിലും ഹൈ സെക്യൂരിറ്റി. അങ്ങനെ അത്രയും കാര്യമായിട്ടാണ് ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പ്രധാന കാരണം ഇവർക്കെല്ലാം ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ചിലപ്പോൾ മുഗൾ രാജവംശത്തിൻ്റെ ഒരു ശത്രുക്കൾ, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഹിന്ദുക്കളുടെ ഒരു രാജ പരമ്പര ഇവരെ ആക്രമിക്കും, അതല്ലെങ്കിൽ ഇവർ ഹിന്ദുക്കളെ ആക്രമിക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് ഇവരുടെ ചരിത്രം പറയുമ്പോൾ വളരെ വിചിത്രമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അവിടെ നടക്കാറ്. കാരണം ഇവർ സഹോദരങ്ങൾ തമ്മിലാണ് പരസ്പരം പലപ്പോഴും യുദ്ധം ചെയ്യാറ്. പിന്നെ ഇവർ ലോധി രാജവംശവും ഖിൽജി രാജവംശത്തിനെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അതിനുശേഷം ഇവരുടെ ഭരണത്തിന് ശേഷം ഹുമയൂണിന് ശേഷം ഷേർഷാ ഇവിടെ ഒരുപാട് ഭരിച്ചിരുന്നു, കാലം ഭരിച്ച്. അപ്പോൾ ഈ ഷേർഷയ്ക്ക് ശേഷമാണ് പിന്നെ അക്ബർ വരുന്നത്, ഹുമയൂണിൻ്റെ പുത്രൻ. അപ്പോൾ ഇവർ തന്നെയാണ് തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യുകയും ഈ വക സംരക്ഷണ കാര്യങ്ങളും ഇവർക്ക് തന്നെ പരസ്പരം പ്രൊട്ടക്ഷനാണ് വയ്ക്കാറ്. ഞങ്ങൾ ഇതിൻ്റെ പണി ശ്രദ്ധിച്ചപ്പോഴാണ് ഇവിടെ നമ്മുടെ ഡാമൊക്കെ പണിത പോലെ ഈ പഴയ കാലത്തെ സുർക്കി മിശ്രിതം വെച്ചിട്ടാണ് ഇവിടുത്തെ നിർമ്മാണം. അതും റെഡ് സ്റ്റോണിലാണ് ഈ മോണുമെൻറ്റ്സ് ഒക്കെ പണിതിരിക്കുന്നത്. നമ്മൾ ശേഖരിച്ച അറിവിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം, അക്ബറിൻ്റെ കാലം വരെ, അതായത് ബാബറിന് ശേഷം ഹുമയൂൺ, ഹുമയൂണിന് ശേഷം അക്ബർ, അക്ബറിൻ്റെ കാലം വരെ റെഡ് സ്റ്റോണിൽ തന്നെയായിരുന്നു ഇവരുടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിരുന്നത്. അത് ഗംഭീരമായ നിർമ്മാണങ്ങളാണ്. അതിനുശേഷം അക്ബറിൻ്റെ പുത്രനായ ജഹാംഗീറാണ് വൈറ്റ് സ്റ്റോണിലുള്ള നിർമ്മാണത്തിലേക്ക് ഈ ഇതൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയത്. മാർബിളിലുള്ള നിർമ്മാണങ്ങളും ഇപ്പോൾ കാണുന്ന നമ്മുടെ താജ്മഹൽ പോലെയുള്ള നിർമ്മിതികളിലേക്ക് വരുന്നത് ജഹാംഗീറിന്റെ കാലത്താണ്. കാരണം ജഹാംഗീറാണ് പിന്നീട് മോഡിഫൈ ചെയ്താണ് ഇതിൽ കാണുന്ന വൈറ്റ് പോർഷനൊക്കെ എന്നാണ് പറയപ്പെടുന്നത്. അതിനു മുമ്പെല്ലാം റെഡ് സ്റ്റോണിൽ തന്നെയാണ് എല്ലാം ചെയ്തിരുന്നത്. ഇവിടെ ഒരുപാട് ശവകുടീരങ്ങളും നമുക്ക് കാണാം. അത് ഇതിനുശേഷം പല യുദ്ധങ്ങളും ഇപ്പോൾ പറഞ്ഞു വന്ന ഔറംഗസീബും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെ വധിച്ചതിന് ശേഷം രാജ്യം പിടിക്കാനായിട്ട് ഷാജഹാനെ തടവിലാക്കുകയും വീട്ടുതടങ്കലിലാക്കുകയും സ്വന്തം സഹോദരനെ വധിച്ചിട്ടാണ് മറ്റേ ഔറംഗസീബ് ഭരണത്തിലേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ശവകുടീരമൊക്കെ ഈ അപ്പൂപ്പന്റെ അല്ലെങ്കിൽ മുതുമുത്തച്ഛന്റെ ഈ ഹുമയൂൺ ടോംബിലാണ് സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ഇവരുടെ ശവകുടീരങ്ങൾ കാണാം. വലിയ ബൃഹത്തായൊരു ഏരിയയിലാണ് ഈ tomb ഇരിക്കുന്നത്. പച്ചപ്പുല്ല് വിരിച്ച ഗാർഡനും മറ്റും ഇവിടെ കാണാം. എങ്കിൽ കൂടി ഇവിടെ ഒരു ഗ്രീനറിയേക്കാൾ കൂടുതൽ നമുക്കൊരു മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഡ്രൈനെസ് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ ഈ മുഗൾ ശില്പ ചാതുര്യത്തിന്റെ പ്രത്യേകത അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. കാരണം അതൊക്കെ ഉത്ഭവിക്കുന്നത് തന്നെ ഈ പേർഷ്യ അല്ലെങ്കിൽ അറബ് പ്രവിശ്യയിൽ നിന്നൊക്കെ ആണല്ലോ. 1560-70 ആ കാലഘട്ടങ്ങളിൽ പണിത നിർമ്മിതിയാണിത്. ഇതിന് ചുവട് പിടിച്ചിട്ട് തന്നെയാണ് പിന്നീടുള്ള എല്ലാ മുഗൾ നിർമ്മിതികളുടെയും രൂപവും ഭാവവും ഒക്കെ. മിക്കവാറും എല്ലാ കോട്ടകളിലും കൊട്ടാരങ്ങളിലൊക്കെ ഇതുപോലെ രഹസ്യ അറകളും ടണലുകളും മറ്റും നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ കേരളത്തിലുള്ള പല കോട്ടകളിലായാലും ഇത്തരം ടണലുകൾ നമുക്ക് കാണാം. കാരണം ഇവിടുന്ന് പലപ്പോഴും രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കൊക്കെ യുദ്ധം വരുമ്പോഴും മറ്റും പലായനം ചെയ്യാനും അതുപോലെ തന്നെ ഈ കോട്ടയിൽ മറ്റുള്ള രീതിയിൽ എത്തിപ്പെടാനുമുള്ള, രഹസ്യമായിട്ട് എത്തിപ്പെടാനുമുള്ള കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെയും നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ കോട്ട നിലനിൽക്കുന്നത് ഒരു നില കെട്ടിടത്തിന്റെ മുകളിൽ വരെ ഉള്ള ഒരു ബേസിൽ നിന്നാണ് കോട്ട നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിയിലേക്ക് ഒരു ചെറിയ കവാടവും ഒരു ഓപ്പണിങ്ങും ഒക്കെ ഉണ്ട്. അത് കടന്ന് വേണം നമ്മൾ വീണ്ടും ഗാർഡനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. പഴയ കാലത്തെ ആ പടവുകളുടെ രീതിയും ആ കവാടത്തിൻ്റെ പ്രത്യേകത കണ്ടാലറിയാം, പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ കൊട്ടാരത്തിലേക്ക് നേരിട്ട് കുതിരയ്ക്കോ ആനയ്ക്കോ വന്ന് കയറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രൊട്ടക്റ്റഡായിട്ടാണ് അവിടേക്കെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ഒരു ജലാശയം കാണുന്നിടത്ത് നമ്മൾ ശ്രദ്ധിച്ചത് ഒരുപാട് പരുന്തുകൾ, അത് പരുന്തുകൾ തന്നെയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അതിൻ്റെ പറക്കലും അതിൻ്റെ ഒരു ഫ്ലൈയിങ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് പരുന്തുകൾ തന്നെയാണ്. അത് കൂട്ടമായിട്ട് അവിടെ വന്നിട്ട് ചിലപ്പോൾ ആ വെള്ളം അവിടെ ഉള്ളതുകൊണ്ടാവാം എല്ലാം അവിടെ വന്ന് വിശ്രമിക്കുകയും ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുന്നത് നമുക്ക് കാണാം. പിന്നെ അത് കൂടാതെ ഇവിടെയുള്ള എല്ലാ മോണുമെന്റ്സിന്റെയും കോമ്പൗണ്ടിൽ മയിലുകളെയും ഒരുപാട് കാണാറുണ്ട്. നമ്മുടെ ദേശീയ പക്ഷി മയില്, പിന്നെ അണ്ണാന്റെയൊക്കെ ഒരു അയ്യേറ് കളിയാണ് അവിടെ.
സിജോ ഞങ്ങൾക്ക് ഹുമയൂൺ സ്റ്റോമിൻ്റെയും അവിടുത്തെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ചു തന്നുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോഴാണ് നമ്മുടെ അറേബ്യൻ ഒരു പ്രതീതി ഉണർത്തുന്ന രീതിയിൽ നെടുനീളൻ പനകളിങ്ങനെ അതിൻ്റെ ഒരു കോർണറിൽ നിൽക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോൾ നമ്മുടെ ബാഹുബലിയിലെ ബാഹു വളച്ചു ചാടിയ പനകളാണ് ഓർമ്മ വന്നത്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ഇൻസ്റ്റാ 360-യിലുള്ള ഒരു ഷോട്ട് അതിഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെയും നമ്മൾ പുൽമേട്ടിലൂടെ നടക്കാണ് പുറത്തേക്കുള്ള കവാടത്തിലേക്ക്. ഇവിടെയുള്ള മോണുമെൻസുകൾ കാണാൻ പോയാൽ നമ്മൾ ഒരുപാട് കിലോമീറ്റർ ദിവസം നടക്കേണ്ടി വരും. ഈ അണ്ണാങ്കുഞ്ഞുങ്ങൾ കയറിപ്പോകുന്ന കാഴ്ചയാണ്. അവരുടെ ക്യൂട്ട്നെസ് കൊണ്ട് അവർ പിന്നാലെ പോയ ക്യാമറ കാണുമ്പോൾ തന്നെ അവർ മുങ്ങിക്കളയും. ഞങ്ങളങ്ങനെ വീണ്ടും കവാടത്തിലെത്തി. അപ്പോൾ പഴയ കാലത്ത് ഈ ആനകളെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണ് ഈ കോട്ടവാതിലെല്ലാം ഇരുമ്പിൻ്റെ കുറേ മുള്ളു പോലെ വെച്ചിട്ടുണ്ട്. ഇപ്പം അത് ആളുകളുടെ ദേഹത്ത് തട്ടി മുറിവില്ലാതിരിക്കാൻ അതിൻ്റെ തുമ്പൊക്കെ മിനുക്കി കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് അവിടെ വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടോ. പിന്നെ ആ നിൽക്കുന്ന മരങ്ങളെല്ലാം ഞാവൽപ്പഴങ്ങളാണെന്നാണ് സിജോ പറഞ്ഞത്. അത് സീസൺ ആകുമ്പോൾ ഒരുപാട് ഞാവൽപ്പഴങ്ങളുണ്ടാവും. ഇത് അറബ് സറൈ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന ഒരു കവാടമാണ് കേട്ടോ. അങ്ങനെ ലോട്ടസ് ടെമ്പിളും ഹുമയൂൺ tomb കണ്ടപ്പോഴേക്കും ഉച്ചയായി. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും സമയമായി. അപ്പോൾ സിജോ പറഞ്ഞു നമുക്ക് കേരള ഹൗസിലേക്ക് പോകാം. സിജോയ്ക്ക് അവിടെ ഒരുപാട് കണക്ഷൻസ്, അവിടെ MP-മാരും മറ്റുള്ള ആളുകളുടെയൊക്കെ ഹോസ്റ്റലിൽ, MP ഹോസ്റ്റലൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ഈ MP-മാരുടെ PA ആയിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് നല്ല കണക്ഷനാണ്. അപ്പം ഞങ്ങൾ നോർത്ത് ഇന്ത്യ ചെന്നിട്ട് നോർത്ത് indian ഫുഡ് കഴിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിലും സിജോ ഇടയ്ക്ക് അവിടെ പോകുന്നതുകൊണ്ടും നമുക്ക് കേരള ഹൗസിലെ ഫുഡും ഒന്ന് പരീക്ഷിക്കാമെന്ന് സിജോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. delhi തലസ്ഥാന നഗരമായതുകൊണ്ടും ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും എല്ലാം പട്ടാളക്കാരുടെ നിരീക്ഷണത്തിലാണ് റോഡുകളെല്ലാം. സിജോ തൊട്ട് മുമ്പുള്ളൊരു ദിവസം നടന്ന ഇൻസിഡന്റിനെ കുറിച്ച് ഞങ്ങളോട് പറയുകയായിരുന്നു. ഈ വഴിയിൽ വെച്ചിട്ട് രണ്ട് യുവാക്കളെ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലേണ്ട ഒരവസ്ഥയുണ്ടായി. കാരണം അവരവിടെ ബൈക്ക് സ്റ്റണ്ട് നടത്തുകയായിരുന്നു. അപ്പോൾ കുട്ടികളോട് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വാണിംഗ് കൊടുക്കുകയും പിന്നെ അവർ വകവയ്ക്കാതെ അവിടെ ഷോ ഓഫ് നടത്തുകയും ചെയ്തപ്പോൾ അവസാനം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു. എന്തൊരവസ്ഥയല്ലേ! കാരണം അവിടേക്ക് കിടന്ന് ഷോ വയ്ക്കുമ്പോൾ അവരത് അറിയണില്ല എത്രത്തോളം അപകടകരമാണെന്ന്. അപ്പോൾ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ജാഗ്രതയോടെ, കാരണം ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊരു വിഷയമാവുന്നുള്ള രീതിയിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടുണ്ടോ അതിലൂടെ പോയത്. അവിടെ നിൽക്കുന്ന പട്ടാളക്കാരുടെ കയ്യിലെല്ലാം AK-47-ഉം പുതിയ LMG തോക്കുകളൊക്കെ ഇരിക്കണ കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളൊന്ന് കിടുങ്ങും. വണ്ടികളെല്ലാം ഒരു കാരണവശാലും അവിടെ പാർക്ക് ചെയ്യുകയോ ഒന്ന് ബ്രേക്ക് ഇടുകയോ പോലും ചെയ്യാൻ പാടില്ല. അങ്ങനെ പ്രൂവായിട്ടായിട്ട് വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കണം. ഡൽഹിയിലൂടെ വെറുതെ വണ്ടി ഓടിച്ച് നടക്കുമ്പോഴും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മുടെ കേരള ഹൗസ് പോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അവിടെ വീടുകളുണ്ട്.
അതായത് പഞ്ചാബിനുമായാലും ഹരിയാനയ്ക്കായാലും ഉത്തർപ്രദേശിനായാലും എല്ലാവർക്കും അവരുടെ ക്യാൻറ്റീനുകളും മറ്റുമുണ്ട്. പക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോൾ കേരള ഹൗസിലെ ക്യാൻറ്റീനാണ് എല്ലാവരും മലയാളികൾ പ്രിഫർ ചെയ്യുള്ളൂ. പക്ഷേ വളരെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേരള ഹൗസിൽ ഒരുപാട് ഹിന്ദിക്കാരും മറ്റുള്ള സംസ്ഥാനത്തിലെ ആളുകളും ഭക്ഷണം കഴിക്കാൻ വരാറുണ്ടെന്ന് സിജോ പറഞ്ഞപ്പോഴാണ് നമുക്ക് അത്ഭുതപ്പെട്ടത്. ഒരുവിധപ്പെട്ട എല്ലാ മോണ്യുമെൻറ്റ്സും ഈ ചുറ്റുപാടിൽ തന്നെയാണ്. delhi ഒരു ചെറിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ പാർലമെൻറ്റും india ഗേറ്റും തീൻമൂർത്തി ഭവനും ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ് ഏരിയ എല്ലാം നമുക്ക് നടന്ന് കാണാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ആ അറ്റത്ത് കാണുന്ന ഭാഗമാണ് പാർലമെൻറ്റ്, ഇങ്ങേവശം india ഗേറ്റും. പക്ഷേ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത വേറൊന്നും കൊണ്ടല്ല, മൂടൽമഞ്ഞ് അല്ലെങ്കിൽ delhi യിലെ പൊല്യൂഷൻ കൊണ്ടാണ്. പല യൂണിഫോമുകളിലായി BSFും കമാൻഡോസും മിഷീൻ ഗണ്ണും കയ്യിൽ പിടിച്ച് അവിടെ ഉലാത്തുന്നത് അവിടുത്തെ ഒരു സാധാരണ കാഴ്ച മാത്രമാണ്. ലേ മെറിഡിയൻ്റെ ഒരു വലിയ ഹോട്ടൽ സമുച്ചയമാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ എല്ലാ സ്റ്റാർ ഹോട്ടലുകളുടെയും ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം. താജും ലേ മെറിഡിയനും അങ്ങനെ പ്രധാനപ്പെട്ട ഒരുവിധ എല്ലാ 5 സ്റ്റാർ ഹോട്ടലുകളും ഇവിടെയുണ്ട്. അതുപോലെ എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെയും പാർട്ടി ഓഫീസുകളും ഇവിടെ കാണാം. ട്രാഫിക് ബ്ലോക്കിലല്ലാതെ വണ്ടി എങ്ങാനും ബ്രേക്ക് ചെയ്താൽ നമ്മളെ അപ്പോൾ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സ് വളയും. ഇവിടെയെല്ലാം മഫ്തിയിൽ രഹസ്യ പോലീസ് കറങ്ങി നടക്കുന്നുണ്ടാവും. ഇത് കുറച്ചുകൂടി സാധാരണക്കാരായ ആളുകളൊക്കെ കാണപ്പെടുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ നമ്മൾ കേരള ഹൗസിലേക്ക് എത്താറായിട്ടോ. ഇവിടെ പാർക്കിംഗ് കിട്ടുന്നത് ഒരു ഭാഗ്യം പോലെയാണ്. കാരണം എന്നും ഓരോ പ്രകടനവും മറ്റു കാര്യങ്ങളും നടത്തുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് റൂൾസ് എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വൺ വേ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുവിടും. അപ്പോൾ വല്ലപ്പോഴും വരുന്ന ഒരാൾക്ക് കൺഫ്യൂഷൻ ആവാൻ അത് മാത്രം മതിയല്ലോ. സിജോ ഇതിലേക്ക് സ്ഥിരമായി ഡ്രൈവ് ചെയ്യുന്ന ഒരാളായിട്ട് പോലും പലപ്പോഴും മുമ്പ് വന്ന രീതിയിലേ അല്ല ഇപ്പോഴത്തെ ട്രാഫിക് രീതികൾ. അങ്ങനെ ഞങ്ങൾ കേരള ഹൗസിൻ്റെ പുറകിലുള്ള പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്ത് ക്യാൻറ്റീനിലേക്ക് കയറി. MP ഹോസ്റ്റലിൻ്റെ അഭിമുഖമായിട്ട് തന്നെയാണ് ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ എല്ലാ സാധാരണ ആളുകൾക്കും ആക്സസ് ആവുന്ന രീതിയിലാണെങ്കിലും MP hostel വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ കേരള ഗവർണർ ശ്രീ ആരിഫ് ഖാൻ സന്ദർശിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ MP hostel കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചില്ല. കേരള ഹൗസിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാരെയൊക്കെയാണ് നിർമ്മിച്ച് കൊടുത്തിരിക്കുന്നത്. അതാണ് അവരുടെ ഫലകങ്ങളൊക്കെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പുറത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫലകമാണെങ്കിൽ അകത്ത് EK Nayanar സാറിൻ്റെ ഫലകവും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഈ ആളുകളെല്ലാം ടോക്കൺ എടുത്തതിന് ശേഷം അവരുടെ ഊഴം കാത്തു നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അത്രയ്ക്ക് തിരക്കാണ് ക്യാൻറ്റീനിൻ്റെ അകത്ത്. കാര്യം കേരള ഹൗസ് മലയാളികളുടെ ആണെങ്കിലും അവിടുത്തെ നടത്തിപ്പുകാരും മറ്റും ഹിന്ദിക്കാർ തന്നെയാട്ടോ. പിന്നെ കേരള വിഭവങ്ങൾ അവിടെ കിട്ടും എന്നുള്ളതാണ് വലിയ കാര്യം.
നമ്മുടെ ഇവിടുത്തെ സാധാരണ ഒരു ഹോട്ടലിൽ കിട്ടുന്ന നല്ലൊരു ഫുഡ് അത്രയേ ഉള്ളൂ. എങ്കിലും delhi യിൽ ചെന്നിട്ട് അത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം കയറിയതാട്ടോ. നോൺ വെജ് ഐറ്റംസായ നെയ്മീനും ബീഫടക്കം എല്ലാ വിഭവങ്ങളും അവിടെ കിട്ടും. ഞങ്ങളങ്ങനെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മുൻകൂർ പൈസ കൊടുത്ത് ടോക്കൺ എടുത്തതിന് ശേഷം നല്ല വിശപ്പോടെ കാത്തിരിപ്പ് ആരംഭിച്ചു. നല്ല മട്ടരിച്ചോറും അവിയലും സാമ്പാറും തോരനും പപ്പടവും ഒക്കെ കൂട്ടി മീറ്റും മീനൊക്കെ ആയിട്ട് ഞങ്ങളുടെ ലഞ്ച് അടിപൊളിയായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് തീൻമൂർത്തി ഭവനിലേക്കാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ജീവിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെ കഴിച്ചു കൂട്ടിയ ഇടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തീൻമൂർത്തി ഭവൻ വളരെ രസകരമായ ഒരു മ്യൂസിയമായിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം അവിടെ ഇതുവരെ india ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരുടെയും ഡീറ്റെയിൽസും അവരെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കിട്ടത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഏതൊരാളെയും ആകർഷിക്കുന്ന രീതിയിലുള്ള അത്ഭുതങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ള കുറേ ട്രിക്കി സയന്റിഫിക് മാജിക്കൽ പരീക്ഷണങ്ങളും നമുക്കവിടെ കാണാം. പിന്നെ നമ്മുടെ പാട്രിയോട്ടിസം ഉള്ളിലുണർത്തുന്ന രീതിയിലുള്ള വിഷ്വൽസും നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള യുദ്ധങ്ങളും അതിലെ വീരമൃത്യു വരിച്ച ജവാന്മാരുടെയും ഡീറ്റെയിൽസ് നമുക്ക് കാണാം. കൂടാതെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി മുതൽ നിലവിലെ പ്രധാനമന്ത്രിയുടെ വരെ ഭരണയാത്രയും നേട്ടങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിൽ തീൻമൂർത്തി ഭവന്റെ മുറ്റത്ത് കൊത്തിപ്പറക്കി നടക്കുന്ന കാഴ്ചകളടക്കം അടുത്ത വീഡിയോയിൽ വിശദമായി കാണാം.